കുക്കറിൽ വളരെ ഈസി ആയിട്ട് എങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണെന്ന്. നെയ്ച്ചോറ് വെക്കാനായിട്ട് 2 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ 4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി വറുത്തെടുക്കാനും പകുതി ചോറിലേക്കുമാണ് എടുത്തിട്ടുള്ളത്. 5 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പട്ട, ബേ ലീഫ്, 4 ഏലക്കായ്, 4 ഗ്രാമ്പു, പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒരു ഇച്ചിരി മല്ലിയില എടുത്തിട്ടുണ്ട്. ഇനി ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് കുക്കർ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് അതൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. നമ്മുടെ നെയ്ച്ചോറ് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു സവാളയുടെ പകുതി അരിഞ്ഞത് കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് വറുത്ത് കോരി മാറ്റാം. അലങ്കരിക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കായ, ഗ്രാമ്പു, പട്ട, ബേ ലീഫ് ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു സവാളയുടെ പകുതി നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ബാക്കി പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളിയുടെ കളർ ഇച്ചിരി മാറിപ്പോയി, ഇത്ര കളറാവണമെന്നില്ല. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. എല്ലാ അരിക്കും ഒരുപോലെ ആയിരിക്കില്ല. ചിലരൊക്കെ പറയാറുണ്ട് ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് അല്ലെങ്കിൽ 1.75 കപ്പ് വെള്ളമൊക്കെ മതിയാവുമെന്ന്. എനിക്ക് അതിൽ വേവ് ശരിയാവാറില്ല. അതുകൊണ്ടാണ് ഞാൻ 2 കപ്പ് വെള്ളം എടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ കയ്യിലുള്ള അരിക്കും വെള്ളത്തിൻ്റെ അളവും വ്യത്യാസമായിരിക്കും. അപ്പോൾ അരിയുടെ വേവ് അനുസരിച്ച് എടുത്താൽ മതി. ഇതിലേക്കൊരു ടീസ്പൂൺ നാരങ്ങ നീരും കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ ഉപ്പ് പാകാണോ നോക്കിയതിന് ശേഷം വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. വെള്ളത്തിൽ ഉപ്പ് ഇച്ചിരി മുന്നിട്ട് നിന്നാലേ ചോറിൽ ഉപ്പുണ്ടാവുള്ളൂ.
അരി കംപ്ലീറ്റ് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പ് അടച്ചു കൊടുക്കാം. 2 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കയ്യിലുള്ള കുക്കറിൻ്റെ പ്രഷറിനനുസരിച്ചും ഫ്ലെയിമിനനുസരിച്ചൊക്കെ ഇതിൽ മാറ്റം വരാം. ഞാനിവിടെ 2 വിസിൽ വന്നിട്ടാണ് ഓഫ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വിസിൽ വന്ന് രണ്ടാമത്തെ വിസിൽ വരുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചോറ് കേടുപാടുകളൊന്നും ഇല്ലാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ചൂടോടുകൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോവും. അപ്പോൾ ഒരു ഫോർക്ക് വെച്ചങ്ങാണ്ട് ഇളക്കി കൊടുത്താൽ മതി. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. വറ്റികൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ വേറെ വേറെ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.